നാടകം the new Indian story.
ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരൻ. കഴിഞ്ഞ 8 പതിറ്റാണ്ടുകളായി വായനക്കാർക്കായി നിരവധി കഥകൾ, നോവലുകൾ, തിരക്കഥകൾ എല്ലാം സൃഷ്ടിച്ചു. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം 1956 ഞാൻ എഴുതിയ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയിലെ വെളിച്ചപ്പാടാണ്. ആ കഥാപാത്രത്തോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് അതിനെ ഞാൻ നിർമാല്യം എന്ന പേരിൽ സിനിമയാക്കി. ദേവിയുടെ മുഖത്തേക്ക് ആഞ്ഞു തുപ്പിയതിന് പ്രതിഷേധങ്ങൾ ഉണ്ടായില്ല എന്നല്ല, ചെറിയ മുറുമുറുപ്പുകൾ അവിടെയും ഇവിടെയുമെല്ലാം ഉണ്ടായി. അന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ, ആ സാഹചര്യത്തിൽ മറ്റെന്താണ് വെളിച്ചപ്പാടിന് ചെയ്യാൻ കഴിയുക?
അതൊക്കെ അന്ന് ഞാനും അന്നതൊക്കെ ആസ്വദിച്ചിരുന്നു. എന്നാൽ ഞാനൊരു സ്വന്തം തന്നെ കാണും. ഞാനൊരു നടനല്ലേ? വെളിച്ചപ്പാടായി ഉറഞ്ഞുതുള്ളി നാഷണൽ അവാർഡ് നേടിയ ആക്ടർ. പവിത്രതയോടെ എന്റെ കഥാപാത്രം അഭിനയത്തിന് തുടങ്ങിയ ക്ലൈമാക്സ് കയറി ഡയറക്ടറായിട്ട് പൂർത്തിയായത് എങ്ങനെയാണ് അവസാനിപ്പിക്കാനാവുക? ഇന്നത്തെ എന്റെ അവസ്ഥ നിങ്ങൾ തന്നെ
ഞാൻ മലയാള സാഹിത്യത്തിന്റെ ആധുനികതയ്ക്ക് അടിത്തറ പാകിയ എഴുത്തുകാരനെന്ന് നിങ്ങൾ വിശേഷിപ്പിച്ച കഥാകാരൻ ഖസാക്കിന്റെ ഇതിഹാസത്തിൽ എന്റെ നായകൻ രവിയായിരുന്നുവെങ്കിലും ഞാൻ ഏറെ നൊന്ത് പ്രസവിച്ച എന്റെ കഥാപാത്രം അള്ളാപ്പിച്ച മല്ലാക്കയായിരുന്നു. ആരും അറിയപ്പെടാതെ ജീവിതത്തിന്റെ ഇരുണ്ട വർണ്ണങ്ങളോടെ കടന്നു വന്ന എന്റെ ആ പ്രിയ കഥാപാത്രം.
കഥാപാത്രം ഇത്രയും നാൾ ഇരുട്ടിലായിരുന്നെങ്കിൽ അടിമുടി അഭിനയിക്കാൻ ഇഷ്ടപ്പെട്ട ഈ നടൻ പൂർണ്ണമായി ഇരുട്ടിലാണ്. രാവിലെ മുതൽ പണം ആ പാവങ്ങൾക്ക് പണമാശം കേൾക്കുന്നതിന് അഭിനയിച്ചാൽ കുട്ടികളൊക്കെ ഇപ്പോഴെങ്കിലും പഠിക്കാൻ വഴി കാണാനാകാതെ അലഞ്ഞു തിരിയില്ലേ? ആരോടാ?
മലയാള കവിതയിൽ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ചുവെന്ന് നിരൂപകർ പറഞ്ഞ കവി അങ്ങ് എവിടെയാണ്?
എന്തു പറ്റി മാതങ്കി?
അങ്ങ് എന്തിനാണ് ചണ്ടാല ഭിക്ഷുകി എഴുതിയത്?
തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും കൊടുമ്പിരി കൊണ്ടിരുന്ന നാൾ നൂറ്റാണ്ടുകൾക്ക് മുൻപേ മനുഷ്യൻ ഒരു ജാതി എന്ന് ചണ്ഡാലയെ മുൻനിർത്തി ബിംബിസാര രാജാവിനെ ഉപദേശിച്ച ആ ബുദ്ധതത്വങ്ങൾ പകർന്ന് മലയാള ദേശത്തിന്റെ കണ്ണു തുറപ്പിക്കാനാണ് ഞാനത് രചിച്ചത്.
പക്ഷെ ആ സന്നിധിയിൽ അന്ന് നാവുയരാതെ നിന്ന ബിംബിസാര രാജാവിന് ഇന്ന് എന്താണ് പറ്റിയത്?
ഭയങ്കര ഇടിയാണ്
എഴുതാൻ പറയുമ്പോ
പറയുമ്പോ മനസ്സിലാകും.
ബഹളം വെക്കരുതേ. എല്ലാവർക്കും പെർഫോം ചെയ്യാനുള്ള അവസരം തരാം. ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞായിരുന്നോ?
വലിയത് വേണം.
ഫില്ല് ചെയ്തില്ലെങ്കിൽ തന്നെ
മാഡം, അതിന് ഫോൺ നമ്പർ എടുക്കണോ?
ഫോൺ നമ്പർ എഴുതാതെ എങ്ങനെയാണ് മാഡം ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്?
നേരത്തെ പറഞ്ഞല്ലേ ഇതൊക്കെ? ഫോൺ നമ്പറൊക്കെ എഴുതണം, സമയം കളയാതെ.
ഇതാ മേഡം, ഇതാ മേഡം.
The New Indian Story എന്ന നമ്മുടെ സിനിമ ഒരു പാൻ ഇന്ത്യൻ മൂവിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
കേട്ടിട്ടുണ്ട് മാഡം.
അപ്പോൾ ഞങ്ങൾ എല്ലാ സംസ്ഥാനത്തും ഓഡിഷൻ നടത്തി കഴിഞ്ഞു. ഇനി കേരളത്തിൽ കൂടി ഓഡിഷൻ നടത്തി കുറേ ആർട്ടിസ്റ്റിനെ ഞങ്ങൾക്ക് സെലക്ട് ചെയ്യാനുണ്ട്. അപ്പൊ എല്ലാവരും പ്രിപ്പയർ ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഓഡിഷൻ സ്റ്റാർട്ട് ചെയ്യും. സാർ ഇപ്പോൾ വരും. ഈ ഓർഡറിലായിരിക്കും വിളിക്കുന്നത്.
ഇനി
സാർ സാർ എല്ലാം ഓക്കെയാണ് സാർ. ഓഡിഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, വിളിച്ചോളൂ.
ആദ്യത്തെ ആള് വരണേ. 1 2 1.
Sir, good morning sir. Sir, ഞാൻ നിരവധി സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് sir.
അതെ, ഇതുപോലെ എക്സ്പീരിയൻസ് ആളുകളെയാണ് നമുക്ക് ആവശ്യം.
Thank you sir.
എന്തെങ്കിലും കോൺഫിഡന്റ് ആയിട്ടുള്ള രംഗം ഉണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് കാണിക്കൂ.
Okay madam. പകലന്തിയോളം പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളിക്ക് എല്ലല്ല കൂലിയായി കൊടുക്കുന്ന 16. ഇതിനെതിരെ നമുക്ക് പ്രതികരിക്കണ്ടേ? നാളെ നിങ്ങളെല്ലാവരും തെരുവിലേക്ക് ഇറങ്ങണം. ഒറ്റയ്ക്കല്ല, കുടുംബത്തോടൊപ്പം. ആ നാളത്തെ സമരം ഒരു പുതിയുഗത്തിന്റെ പിറവിയായി തീരണം. ഇൻകുലാബ് സിന്ദാബാദ്, കർഷക സംഘം സിന്ദാബാദ്.
കൊള്ളാം, നല്ല പെർഫോമൻസ്.
Thank you sir.
പക്ഷേ ഫാന്റസി കഥാപാത്രങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണല്ലേ? അത് നമുക്ക് ആവശ്യം വരും, നോക്കാം. നെക്സ്റ്റ്.
ചേട്ടാ അറിയിക്കാം.
Madam, വേറെ ഏതെങ്കിലും ചെയ്യണം മാഡം?
ഇല്ല കുഴപ്പമില്ല, ഓക്കെയാണ്.
ഞാൻ വേറെ ഏതെങ്കിലും ചെയ്യാം മാഡം.
ഇല്ല കുഴപ്പമില്ല. 1 2 2 വരണേ.
നിങ്ങളൊക്കെ ഇൻട്രൊഡക്ഷൻ പോലും വേണ്ടാത്ത നടന്മാരല്ലേ? ആണ് പിടിയില്ലേ?
പിന്നെ പിടികിട്ടാതിരിക്കൂ, നാഷണൽ അവാർഡൊക്കെ കിട്ടിയ ആളല്ലേ.
എങ്കിലും ആ കഥാപാത്രത്തിൽ ഇതുവരെ പുറത്തു വന്നില്ല അല്ലേ? അതേ കോസ്റ്റ്യൂമിൽ.
നിർമാല്യത്തിലെ വെളിച്ചപ്പാടിന് ശേഷം ഞാൻ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം ആത്മസംതൃപ്തി എന്ന മറ്റൊരു കഥാപാത്രം എന്റെ അഭിനയ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ അത്തരത്തിലൊരു വെളിച്ചപ്പാടിന്റെ റോളാണെന്ന് അറിയാൻ കഴിഞ്ഞു. അതിനാലാണ് ഈ കോസ്റ്റ്യൂമിലേക്കൊക്കെ പോകുന്നത്.
കൊള്ളാം, ഇതുപോലെ ഡെഡിക്കേഷൻ ഉള്ള ആളുകളാണ് നമുക്ക് ആവശ്യം. സാർ സാർ നിന്നാട്ടെ. ബിനി നെക്സ്റ്റ്.
അടുത്തത് 1 2 3.
Good morning sir. Sir, എനിക്ക് ഈ സിനിമയുടെ കഥയൊന്നും അറിയാത്തതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല.
അതൊക്കെ ഞങ്ങൾ പറയാം, നിങ്ങൾ പെർഫോം ചെയ്താൽ മതി.
ഞങ്ങളൊരു സിറ്റുവേഷൻ തരാം, അല്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് കാണിക്കൂ.
ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമും ഡോക്യുമെന്ററി ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓഹോ, ആയിക്കോട്ടെ.
അതിലൊരു ഭാഗം ചെയ്തു നോക്കട്ടെ. ഈ കാരാഗ്രഹം കൊണ്ട് എന്നെ തളർത്തി കളയാമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. 10ല്ല, 15ല്ല, ജീവിതാവസാനം വരെ ഈ ഇരുട്ടറയിൽ അടയ്ക്കപ്പെട്ടാലും ഞാൻ നിങ്ങളുടെ കാൽക്കീഴിൽ വീഴുമെന്നോ നിങ്ങളുടെ കള്ളക്കേസുകളെ ഭയപ്പെടുമെന്നോ നിങ്ങളോട് മാപ്പരക്കുമെന്നോ കരുതണ്ട.
Performance.
Thank you sir.
ഇത് ഏത് സിനിമയാണ്?
Sir, ഇത് സിനിമയിലല്ല, റിയൽ സ്റ്റോറിയാണ്. സഞ്ജീവ് ഭട്ട് എന്ന IPS-കാരന്റെ കഥ. ഇത് ഡോക്യുമെന്ററി ആക്കിയപ്പോൾ ഞാനും അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഇനി
ആ ഇല്ല മാഡം, ഓക്കെയാണ്.
അല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാഡം? വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്ത് കാണിക്കാം.
ഇല്ല, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ. വിളിക്കാം വിളിക്കാം വിളിക്കാം.
വിളിക്കുന്നു.
124 വരണേ.
സാർ, വീരസവർക്കറിന്റെ ജീവിതഗാഥ നാടകമാക്കിയപ്പോൾ ഞാനായിരുന്നു സ്വതന്ത്ര വീരസവർക്കർ. അധികാരത്തിന്റെ
ചേട്ടാ, കുറച്ച് വെയിറ്റ് ചെയ്യാം. കുറേ നേരം വെയിറ്റ് ചെയ്യാണ്. 125 വരണേ, 125.
എനിക്ക് ഇവരെ പോലെ സിനിമയിൽ അഭിനയിച്ച് വലിയ പരിചയമൊന്നുമില്ല. ഞാനൊരു നാടകക്കാരനാണ്. എത്രയോ നാടകക്കാർ സിനിമയെ ഗംഭീരമായി അഭിനയിച്ച് അവരുടെ ഒരു സ്ഥാനം ഉറപ്പാക്കിയിരിക്കുന്നു. അതെ, നിങ്ങളിപ്പോൾ ചെയ്യുന്ന നാടകം
നല്ലവരായ ഗോഡ്സെ.
ഞാൻ വേറെ
ഫോൺ നമ്പർ കൊടുത്തിട്ട് പോയോ? അടുത്തയാൾ വരണേ, 126.
സാർ നമസ്കാരം. സാർ, ഞാൻ ആദ്യമായിട്ടാണ് സാർ ഒരു സിനിമയുടെ ഓഡീഷനിലൊക്കെ പങ്കെടുക്കുന്നത്. ഭയങ്കര ടെൻഷൻ ഇങ്ങനെയുണ്ട്. ഞാനിവിടെ ചെയ്യുന്ന കഥാപാത്രം മദ്രാസിലെ ചോളപ്പാടങ്ങളിൽ കുഞ്ഞിനെ തേടി അലയുന്ന ഒരച്ഛന്റെ രോദനമാണ്. നിങ്ങൾ ആരെങ്കിലും എന്റെ കുഞ്ഞിനെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ കുഞ്ഞിനെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ
ഓരോരോ നാടകക്കാരന്മാർ വന്നോളൂ, മനുഷ്യന്റെ സമയം മെനക്കെടുത്തു. ഖസാക്കിന്റെ ഇതിഹാസ സിനിമയാക്കിയപ്പോൾ അതിൽ അള്ളാപ്പിച്ച മുല്ലൊക്കെ അഭിനയിച്ച് നിരവധി പുരസ്കാരങ്ങൾ നേടിയ നടൻ. അതെ സാർ. മാതങ്കി കുമാരനാശാന്റെ ചണ്ടാല ഭിക്ഷുകി സിനിമയാക്കിയപ്പോൾ അതിൽ മാതങ്കിക്ക് ജീവൻ നൽകി നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ അഭിനേത്രി. നിങ്ങളെല്ലാവരെയും നമുക്ക് വേണം. നിങ്ങളുടെ കഴിഞ്ഞ സിനിമയിലെ കഥാപാത്രങ്ങൾ അതുപോലെ ചെയ്താൽ മതി.
പക്ഷേ ആ കഥാപാത്രങ്ങൾ എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് ചേരുക? ഞങ്ങളെല്ലാം വ്യത്യസ്ത സിനിമകൾ വേറെ വേറെ കഥകളിൽ സാഹചര്യങ്ങളിലല്ലേ അഭിനയിച്ചത്.
ഇന്ത്യയുടെ ചരിത്രവും പാരമ്പര്യവും വിളിച്ചോതുന്ന ഒരു സിനിമയാണ് the new Indian story. ഇതിൽ ചരിത്രം അടയാളപ്പെടുത്തപ്പെട്ട നിങ്ങളുടെ കഥാപാത്രങ്ങൾ
ആ രാജ്യത്തിന്റെ
കലാപാരമ്പര്യവും സംസ്കാരവും ജീവിത രീതിയുമെല്ലാം ഈ നാടിന്റെ സംസ്കാരവും പാരമ്പര്യവും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഞാൻ ആഗ്രഹിക്കുന്നു.
ആർട്ടെവിടെ? സെറ്റ് റെഡിയാക്കൂ. നിങ്ങൾ രണ്ടുപേരും വെയിറ്റ് ചെയ്യണേ. ഇപ്പൊ മാഡത്തിന്റെ സീനാണ് ഷൂട്ട് ചെയ്യുന്നത്. മാഡം ഇങ്ങോട്ടിരിക്കൂ. നമ്മളിപ്പോ ഷൂട്ട് ചെയ്യുന്നത് ക്ഷീണിച്ച് തളർന്നെത്തിയ ബുദ്ധഭിക്ഷുവിന് ദാഹജലം നൽകുന്ന സീനാണ്. അപ്പൊ മാഡത്തിന്റെ പൊസിഷൻ ഇവിടെ ആയിരിക്കും. ഇവിടെ ഒരു കിണർ വരും, ഒരു കുടം കാണും. അപ്പൊ ടെൻഷൻ ഒന്നും വേണ്ട, അന്ന് ചെയ്തതുപോലെ ചെയ്താൽ മതി. സാർ സെറ്റ് ഓക്കെ ആയ ഉടനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചേട്ടാ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കണേ.
Okay madam, okay okay madam.
ഈ സീനിൽ രാജാവും ബുദ്ധഭിക്ഷു ഉണ്ടായിരിക്കും. ആർട്ടിസ്റ്റ് റെഡി ആയിക്കോണ്ടേ. ആർട്ടിസ്റ്റ് റെഡി അല്ലേ? Ready.
Ready sir. Camera action.
Rolling sir. Bhikshu entry.
സോദരി,
അങ്ങ് നീചജാതിയിൽപ്പെട്ട ഒരു പെണ്ണിനോട്
ജാതി ചോദിച്ചില്ലല്ലോ സോദരി. എന്താ വല്ലാതെ വിഷമിച്ചു? ഞാൻ അല്പം ദാഹജലം മാത്രമാണ് ചോദിച്ചത്.
എനിക്കങ്ങയെ മനസ്സിലായി. ഞാനും അങ്ങയോടൊപ്പം ആ ശ്രീബുദ്ധ ഭഗവാനെ കാണാൻ വന്നുകൊള്ളട്ടെ.
രാജാവ് എൻട്രി.
നിൽക്കൂ ആനന്ദ ഭിക്ഷു. ഉന്നത കുലജാതിയിൽ പാടുപെട്ട ഈ മഹത്സംഘത്തിൽ എന്തിനാണ് ഈ ചണ്ടാളെ ഉൾപ്പെടുത്തിയത്?
ജാതി ജാതി എന്നത് വെറുമൊരു മിഥ്യയാണ്. രക്തത്തിലോ മാംസത്തിലോ അതുണ്ടോ? മനുഷ്യൻ മാത്രമല്ല, സകല ജീവജാലങ്ങളും പ്രകൃതിയുടെ സന്താനങ്ങളാണ്. ഇന്നലത്തെ അബദ്ധം ഇന്നത്തെ ആചാരവും നാളത്തെ ശാസ്ത്രവും കൊള്ളാം, ഞാൻ വിചാരിച്ചത് നന്നായി.
Thank you sir, thank you very much.
Bini, അടുത്ത ഷോട്ട് മൊല്ലാക്ക.
സർ, മൊല്ലാക്കയുടെ സീനാണ്. ആർട്ടിസ്റ്റ് റെഡി അല്ലേ?
Yes madam.
നമ്മളിപ്പോ ഷൂട്ട് ചെയ്യുന്നത് താൻ വളർത്തിയ അനാഥനായ നൈജാമലിയെ തന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതിന് ശേഷം ഇറങ്ങി വരുന്ന മുല്ലാക്കയാണ്. അപ്പോഴാണ് അയാൾ തന്റെ മകൾ മൈമൂനയുമായുള്ള ബന്ധം തിരിച്ചറിയുന്നതും അവളെ ചുക്രു റാവൂത്തർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നതും. തുടർന്ന് റാവൂത്തറുടെ കയ്യിൽ നിന്നും മഹർ ഏറ്റുവാങ്ങി മകളെ അയാൾക്ക് നൽകുകയാണ്. ഓക്കെ അല്ലേ Sir?
Okay madam.
എല്ലാം റെഡിയാണ്.
മുല്ലാക്ക എല്ലാം പറഞ്ഞില്ലേ?
Okay sir.
Bini, camera angle change.
Okay sir. Artist ready?
Yes madam.
Camera action.
Rolling sir.
നൈജാമലി, നിന്നോടുള്ള ആത്മബന്ധം തന്നെയാണ് എന്റെ വീട്ടിൽ ഇത്രയും നാൾ വളർത്തിയത്. അല്ലാതെ എന്റെ മകൾ മൈമുനെ നിനക്ക് കെട്ടിച്ചതല്ല.
8 ഗ്രാം മഹറും തത്തുല്യമായ പണവും നൽകി നിങ്ങളുടെ മകൾ.
കൊള്ളാം, നന്നായി.
Okay sir.
Bini, അടുത്ത ഷോട്ട് വേഗം ഡയലോഗ് തന്നെ വേണം.
വെളിച്ചപ്പാട് സീനാണ് സാർ. ഓക്കെ, സെറ്റ് ചേഞ്ച് ചെയ്യൂ സാറേ. വെളിച്ചപ്പാടിന്റെ സീനാണ്. വെളിച്ചപ്പാട് ആർട്ടിസ്റ്റ് റെഡി അല്ലേ?
റെഡിയാണ്.
സാറേ, ഞാൻ സീൻ പറയാതെ തന്നെ അറിയാമല്ലോ. തന്റെ വീട്ടിൽ മടങ്ങിയെത്തുന്ന വെളിച്ചപ്പാട് ഭാര്യയോടൊപ്പം ജാരനെ കാണുകയും അപ്പോൾ വെളിച്ചപ്പാടിന്റെ ഡയലോഗും കൗണ്ടർ ഡയലോഗും റിയാക്ഷനും. ഓക്കെ അല്ലേ? Artist ready?
Yes.
Camera action.
Rolling sir.
നാരായണിയേ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവാ. നാരായണി ഇല്ലയോ? കുട്ടികളും ഇല്ലേ? ആരാണ് ഈ ത്രിസന്ധ്യക്ക് വാതിൽ കൊണ്ടടിച്ച് കിടക്കണേ? ആസ്വീകരം പിടിക്കാൻ. നാരായണി വാതിൽ തുറക്കാൻ.
എന്റെ നാല് മക്കളെ പറ്റ അയ്യോ നാരായണി.
ഞാൻ തന്നെയാ അന്യന്റെ മുഖത്ത് നോക്കാതെ വളർന്നവളാ ഞാൻ. ഈ 42-ാം വയസ്സിൽ എന്നെ ഇങ്ങനെ ആക്കി നിങ്ങളാ.
നാരായണി,
ഈ വീട് എങ്ങനെയാ കഴിഞ്ഞതെന്നറിയോ? ഭഗവതിയെ രക്ഷിക്കാൻ പോയപ്പോ ഈ വീട്ടിൽ അടുപ്പെരിഞ്ഞിരുന്നില്ല. അതന്വേഷിക്കാൻ ആർക്കും സമയമില്ലായിരുന്നു. എന്റെ കുട്ടികൾ വിശന്ന് കിടന്നപ്പോ ഒരു ഭഗവതി അരിയും കാശും കൊണ്ട് തന്നില്ല.
അമ്മേ ഭഗവതി,
ഭഗവതി.
ദേവി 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 ദേവി.
എന്തേ വിഗ്രഹത്തിൽ തുപ്പാത്തത്?
അവിടെ തുപ്പാൻ വിഗ്രഹം ഇല്ലല്ലോ.
ഇനി പറഞ്ഞില്ലേ?
സർ, നമ്മുടെ സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു സീനാണല്ലോ ഇത്.
ആ
അപ്പൊ ഈ സീനിന് വേണ്ടിയിട്ട് ഒരു വലിയ വിഗ്രഹത്തിന്റെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പൊ ഇത് ഗ്രീൻ സ്ക്രീനിൽ ഷൂട്ട് ചെയ്യാം. അപ്പൊ ബാക്കി ഗ്രാഫിക്സിന് ആഡ് ചെയ്യാം.
ഓക്കെ, അപ്പൊ വിഗ്രഹം വരും.
വരും. അപ്പൊ സാർ ഒരു കാര്യം ചെയ്താൽ മതി, ഇവിടെ വിഗ്രഹം ഉണ്ടെന്ന് കരുതി പെർഫോം ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ, റെഡി.
ഓക്കെ അല്ലേ?
അപ്പൊ ഞാൻ ആദ്യം മുതൽ വേണോ അതോ തുപ്പുന്ന സീന് മാത്രം മതിയോ?
വേണ്ട, ഈ സീൻ മാത്രം എടുക്കാം, തുപ്പുന്ന സീൻ മാത്രം മതി.
Okay okay.
Okay, artist ready?
Camera
Rolling sir.
action. കൊള്ളാം കൊള്ളാം. വിനി, നെക്സ്റ്റ് ഷോട്ട് നോക്കാം, ഒന്നുകൂടി കൃത്യമായി.
Sir, എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇല്ല, ഉറപ്പാണ് സാർ, എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു. എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഉറപ്പാണ്.
ഓക്കെ, അപ്പോൾ 120 ദിവസത്തെ നമ്മൾ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു.
ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുന്നു. സിനിമാ ചരിത്രത്തിലെ റെക്കോർഡുകൾ മറികടന്നുകൊണ്ട് the Kerala story 2 box ഓഫീസിൽ നിലവിലെ എല്ലാ റെക്കോർഡുകളും തകർത്ത് റിലീസിന് ഒരു ദിവസം മുൻപ് തന്നെ 100 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ് ചിത്രം. The new Indian story എന്ന പേരിലാണ് ഷൂട്ട് ആരംഭിച്ചതെങ്കിലും പിന്നീട് ഏറ്റവും അനുയോജ്യം the Kerala story 2 എന്ന പേരായി എന്നാണ് ഇതിന്റെ സംവിധായകൻ വിശ്വാസൻ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഇന്ന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ ഒരു സ്പെഷ്യൽ ഷോ ഇന്നലെ രാജസ്ഥാനിൽ ആരംഭിച്ച Gau Mahakumbh cow based global summit എക്സിബിഷന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രദർശിപ്പിച്ചിരുന്നു. വൻ പ്രതികരണങ്ങളാണ്.
നാരായണി, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവാ. നാരായണി ഇല്ലേ? ആരെ ത്രിസന്ധിക്ക് വാള് മുട്ടിയെടുത്ത് കിടക്കണേ? അസ്ഥീകരം പിടിക്കാൻ.
വാതിൽ തുറക്കാൻ.
എന്റെ നാല് മക്കളെ പെട്ട നീയോ നാരായണി?
ഞാൻ തന്നെയാ. അന്യന്റെ മുഖത്ത് നോക്കാതെ വളർന്നവളാ ഞാൻ. ഈ 42-ാം വയസ്സ് എന്നെ ഇങ്ങനെ ആക്കിയ നിങ്ങളാ. ഈ വീട് എങ്ങനെയാ കഴിഞ്ഞിരുന്നെന്നറിയോ? ഭഗവതിയെ രക്ഷിക്കാൻ പോയപ്പോ ഈ വീട്ടിൽ അടുപ്പെരിഞ്ഞിരുന്നില്ല. അതന്വേഷിക്കാൻ അവർക്ക് സമയമില്ലായിരുന്നു. എന്റെ കുട്ടികൾ വിശന്ന് കിടന്നപ്പോ ഒരു ഭഗവതി അരിയും കാശ് കൊണ്ടു തന്നില്ല.
എന്റെ ഭഗവതി.
ദാഹിച്ച് വല്ലാണ്ട് തളർന്നിരിക്കുകയാണ്. കുടിക്കാൻ അല്പം വെള്ളം ഒഴിക്ക്.
ദാഹവും ക്ഷീണവും കാരണം അങ്ങ് അന്ധനായിരിക്കുന്നു. നീചജാതിയിൽപ്പെട്ട ഒരു പെണ്ണിനോടാണ് ജലം ചോദിച്ചത്.
ജാതി മതം ഒന്നും ചോദിച്ചില്ല, കുടിക്കാൻ അല്പം വെള്ളം ഒഴിക്ക്.
എനിക്കങ്ങേ മനസ്സിലായി. നാനും അങ്ങയോടൊപ്പം ആ തേജോമയ സന്നിധിയിലേക്ക് വന്നുകൊള്ളട്ടെ.
തോന്നുമ്പോൾ വരാനും പോകാനുമുള്ളതല്ല മതമെന്നറിയണം.
ഇല്ല, ഇവിടെ വിട്ടുതരില്ല.
ലവ് ജിഹാദ്. ആ വാപ്പസി.
ഇല്ല, ഞാൻ വരില്ല.
ഞങ്ങളുടെ കഥാപാത്രങ്ങളെല്ലാം
Welcome to National Film Award.
ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലം. യാഥാർത്ഥ്യവും ഇല്ലാ കഥകൾ ചരിത്രമായി പതിച്ച് ആധികാരികമായി മാറ്റുന്ന വർത്തമാനം. കൃത്യമായ ചരിത്രം പഠിക്കേണ്ടത്.
പ്രിയമുള്ളവരെ, Kerala NGO Union സംഘടിപ്പിക്കുന്ന ജീവനക്കാരുടെ നാടക മത്സരം തുടരുകയാണ്. ആവേശകരമായ.